DK പ്രൊഡക്ഷൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. MyLifeMyMovie. അപ്പോൾ നമ്മുടെ പാർട്ട് 7 ആണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിലെ ഏഴാമത്തെ എപ്പിസോഡാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത്, മദ്രസയിൽ എക്സാം എഴുതാൻ പോയ ഞാൻ മദ്രസ തുറക്കാത്തതുകൊണ്ട് സൈക്കിൾ ചവിട്ടി നേരെ ഓച്ചിറ ക്ഷേത്രത്തിലെത്തി 12 വിളക്കുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ആഘോഷങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സമയം പോയതറിഞ്ഞില്ല എന്നുള്ളതാണ്. ഈ ഓച്ചിറ അമ്പലങ്ങൾ കാണുന്നത് അത്യാവശ്യം പള്ളിയിലൊക്കെ പോകുമ്പോൾ അവിടെ ഭയങ്കര ബഹളങ്ങളും അതേപോലെ തന്നെ സ്പോട്ടും ഒക്കെ നമുക്കറിയാമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുറേ കമ്പനിക്കാരും വഴിക്ക് വെച്ച് കണ്ടു. അങ്ങനെ ഓച്ചിറയിൽ ചെന്നു. ഓച്ചിറ ചെന്നപ്പോൾ അവിടെ വേറെ കുറേ സുഹൃത്തുക്കൾ എൻ്റെ കൂട്ടുകാരൻ്റെ ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഒരു കമ്പനിയായി എവിടെ നിന്നൊക്കെ കുറേ ബജിയോ കുറേ ഐസ്ക്രീമോ ഒക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കീശയിൽ നിന്ന് തപ്പിയെടുത്ത ചില്ലറ തുട്ടുകൾ കൊണ്ട് വാങ്ങി. എന്തായാലും പരീക്ഷ പോയി. വീട്ടുകാർ കുട്ടിയെ കാണാനില്ല, ആകപ്പാട് പ്രശ്നമായി. നമ്മുടെ നിങ്ങൾക്കറിയാം, ജന്മനാട്ടിൽ വളരെ വേണ്ടപ്പെട്ടവനാണ് ഞാൻ. കാര്യം ആദ്യത്തെ ഒരു കൊച്ചുമകനാണ്. അത് കുഞ്ഞിനെ കാണാനില്ല എന്ന് പറയാം. പ്രത്യേകിച്ച് ഓച്ചിറയിലൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. കാര്യം ഒരുപാട് തരത്തിലുള്ള ആൾക്കാർ അവിടെ വരുന്നുണ്ട്. കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. അതേപോലെ എന്തെങ്കിലും അപകടത്തിൽ സംഭവിച്ചോ എന്ന് ഒന്നും ഒരു ഐഡിയ ഇല്ലാത്ത രീതിയിലാണ്. അന്നത്തെ കാലഘട്ടത്തിൽ ഫോണോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ആകെ വിഷമിച്ച് വീട്ടുകാരെല്ലാം ഭയങ്കര കുറച്ചിൽ, നാട്ടിലെല്ലാം ഭയങ്കര പ്രശ്നമായി. അപ്പോൾ ഞാനിങ്ങനെ ഓച്ചിറയിൽ എല്ലാ കാര്യങ്ങളും കണ്ട് കേട്ടിങ്ങനെ ചുറ്റി നടന്ന് നമ്മുടെ കൂട്ടുകാരും ഒക്കെ ആയിട്ട് അവസാനം ഞങ്ങളുടെ വീടിൻ്റെ പുറത്ത് ഞങ്ങളുടെ കുഞ്ഞുമ്മയുടെ മകനുണ്ട്, അതായത് നിസാർ എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ പുള്ളിക്കാരൻ ഈ വിഷയം അറിഞ്ഞിട്ട് ഓച്ചിറ അമ്പലത്തിലേക്ക് വന്ന് ഇങ്ങനെ നോക്കുകയാണ്, എന്നെ തപ്പി വന്നതാണ്. അപ്പം ഞാൻ ചെന്നിട്ട് പുള്ളിയടിക്ക്, അതായത് എന്നെ തപ്പി വന്ന കക്ഷിയാണ്, പക്ഷേ എനിക്ക് തിരിച്ചറിഞ്ഞ് പുള്ളി എന്നെ കണ്ടില്ല. ഞാൻ ചെന്നിട്ട് ചോദിച്ചാൽ എന്തുണ്ട് വിശേഷം, എന്തുണ്ട് ഓച്ചിറ പരിപാടി കാണാൻ വന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോഴേ നമ്മുടെ കയ്യിലൊരു ക്ലിപ്പിട്ട് പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി. അങ്ങനെ ആകപ്പാട് വീട്ടുകാർക്കൊരു 5 ആയിപ്പോയി കേട്ടോ സത്യം പറഞ്ഞാൽ. കാര്യം ഈ എക്സാം, ഈ പരീക്ഷ എഴുതാൻ വിട്ട ടീം വീണ്ടും മദ്രസയിൽ വിട്ടു. ആ മദ്രസയിൽ നിന്ന് പരീക്ഷ എഴുതാതെ പിന്നെ ഇതേപോലെ പരിപാടിക്കൊക്കെ പോയപ്പോൾ നമ്മളായാലും പേടിച്ചു പോകും. അതായത് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ 2-3 പേരുണ്ട്. അപ്പോൾ അവരൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി തിരിച്ച് വരാൻ താമസിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന വിഷമങ്ങൾ അത്യാവശ്യം വലിയൊരു വിഷമം തന്നെയാണ്. അത് സംഭവം കൈവിട്ട് പോയി. നമുക്കൊന്നും ചിന്തിക്കാനുള്ള പ്രായമല്ല, വീട്ടുകാർ വിഷമിക്കും. ആരും പ്രത്യേകിച്ച് ഓച്ചിറ അമ്പലത്തിലോട്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ വേറെ ലോകമാണ്, പറഞ്ഞു മനസ്സിലായി. പാട്ടും ബഹളങ്ങളും അങ്ങനെ ടൈം പോകുന്ന അറിയത്തില്ല. ട്രക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ കണ്ടിട്ട് നമ്മളിങ്ങനെ നിന്ന് കൊടുക്കുമ്പോൾ തെള്ളി തെള്ളി ഞാൻ കൊണ്ടുപോകും. അത്രയും വലിയ ജനമാണ് 28-ാം ഓണത്തിനും 12 വിളക്കിനും ഓച്ചിറയിൽ. അപ്പോൾ അങ്ങനെയാണ് ഓച്ചിറ അമ്പലത്തിലേക്ക് ആദ്യം നമ്മൾ കാലുകുത്തുന്നത്. അപ്പോൾ അങ്ങനെ അവിടുന്ന് പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുപോയതിന് ശേഷം ഈ പറയുന്ന രീതിയിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വീണ്ടും സ്കൂളിലേക്ക് പോയി. ഞാൻ പറഞ്ഞില്ലേ, ആ സ്കൂളിലേക്ക് പോയിട്ട് വീണ്ടും എനിക്ക് വിദ്യാഭ്യാസമൊന്നും പറ്റുന്നില്ല. അതിനുശേഷം കാക്കനാട് എറണാകുളത്തൊരു പള്ളിയിൽ കൊണ്ട് വിട്ടു നോക്കി, അവിടെയും രക്ഷയൊന്നുമില്ല. കുറച്ച് നാളൊക്കെ നിന്നിട്ട് അവിടെ നിന്നും തിരിച്ചു പോരുന്നു കാര്യം. അപ്പോൾ അങ്ങനെ വിദ്യാഭ്യാസം ഒരു തരത്തിലും എൻ്റെ തലയിലേക്ക് കയറുന്നില്ല. മതവിദ്യാഭ്യാസം കയറുന്നില്ല, പിന്നെ ഭൗതിക വിദ്യാഭ്യാസം കയറാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. അങ്ങനെ വീട്ടിലെ പ്രശ്നങ്ങൾ, കാര്യം വാപ്പി അത്യാവശ്യം അധ്യാപകനായതിൻ്റെ പേരിൽ കൊച്ചു കുട്ടികളോടൊക്കെ പെരുമാറുന്ന വിരട്ടുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വരുമ്പോഴത്തേക്കിന് വീട്ടിൽ ചുമ്മാ ഇരുന്ന് TV ഒക്കെ കാണിച്ച് നമ്മുടെ ഉമ്മയടിക്ക് കുറേ നെഗറ്റീവ് വഴക്കുകളും കാര്യങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കും. ഇതേപോലെ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കിന് പറഞ്ഞു കൊടുക്കും, അവിടുന്ന് ക്ലാസ്സിൽ പോയില്ല, അവിടെ നിന്നൊന്നും പഠിച്ചില്ല, തിരിച്ച് കറങ്ങി നടന്നിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ വാപ്പി വള്ളിച്ചൂറിൽ മേടിച്ചിട്ട് വരും. വള്ളികുന്നം സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. അവിടെ നിന്ന് വള്ളിച്ചൂറിൽ മേടിച്ചുകൊണ്ട് വന്ന് റൗണ്ട് ഇങ്ങനെ വരച്ചിട്ട് അതിനകത്ത് നിർത്തും. നല്ല അടി തരും, നല്ല അടി തരുമായിരുന്നു. കാര്യം അന്നൊക്കെ ഭയങ്കര ദേഷ്യം. കാര്യം എപ്പോഴും നോക്കിയാലും അടിയാണ്. അതായത് സ്കൂളിൽ നിന്ന് അടിയാണ്, ട്യൂഷൻ വീട്ടിൽ നിന്ന് അടി, മദ്രസയിൽ നിന്ന് അടി, പിന്നെ അതേപോലെ വീട്ടിലൊരു കിട്ടിയ മാഷ് വരും, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അടി, അത് കഴിഞ്ഞിട്ട് വാപ്പാടെ കയ്യിൽ നിന്ന് അടി. അപ്പോൾ അങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മുടെ ലൈഫും പഠനവും ഒക്കെ വെറുക്കാനൊരു സംഭവം ഈ അടിമായി മാറി. അത് ഞാൻ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് വീട്ടിൽ നിൽക്കുന്ന ഇഷ്ടമല്ലാതായിപ്പോയി. കാര്യം പിന്നീട് ഡാൻസിൻ്റെ റിഹേഴ്സലിന് പോയി കഴിഞ്ഞാൽ ചെറിയ വയസ്സാണ് കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞില്ല, 6-ാം ക്ലാസ്സിൽ പോയി 1.5 വർഷം അവിടെ നിന്ന് തിരിച്ച് വന്നപ്പോഴത്തേക്കിന് 6, 8, 8-ാം ക്ലാസ് 9-ാം ക്ലാസ് പഠിക്കുന്ന പ്രായമൊക്കെ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ നിൽക്കാതായി. എന്തെങ്കിലും രാവിലെ എന്തെങ്കിലും ചായയും കുടിച്ച് വാപ്പി മാഷാണ്, വാപ്പി അങ്ങ് പോകുമ്പോഴത്തേക്കിനും വാപ്പിയുടെ പുറകെ ഞാനും ഇറങ്ങും. അങ്ങനെ അവിടെ പോയി ചിലപ്പോൾ രാത്രി 10 മണി, 9 മണി, 11 മണി, ചിലപ്പം വരാതെയായി. 2 ദിവസം കഴിഞ്ഞപ്പോൾ വരുന്ന സംഭവമായി. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് വീട്ടിലെന്തോ ഒരു ക്ലബിലെ പരിപാടി ഉണ്ടായിരുന്നു. തൊട്ടപ്പുറത്തെ ക്ലബിലെ പരിപാടിക്കൊക്കെ ആൾ വന്നപ്പോഴത്തേക്കിന് ഞാൻ അവരുടെയൊക്കെ കൂടെ പരിപാടിക്കൊക്കെ പോയി. വട്ടക്കാട്ട് അമ്പലത്തിൽ എന്തോ ഒരു ചെറിയ പ്രശ്നം പറഞ്ഞ് നമ്മുടെ വീട്ടിൽ വാപ്പി കുറേ അടി അടിച്ചു എന്നെ. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര സഹി കിട്ടി. എനിക്ക് ഈ അടി പേടിച്ച് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സംഭവം. ഇപ്പം വാപ്പിയെ കുറേ ഷൗട്ട് ചെയ്തിട്ട് ഞാൻ വാപ്പിയെ കുറേ മോശം വാക്കുകളൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി അങ്ങ് പോയി. വട്ടക്കാട്ട് അമ്പലത്തിൽ എൻ്റെ ഒരു കൂട്ടുകാരനൊക്കെ ആയിട്ട് അത്യാവശ്യം പിന്നെ ബലൂൺ കച്ചവടങ്ങളൊക്കെ ചെയ്ത് ചിറയിൽ കുളിച്ച് ആ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി ഫുഡ് കഴിച്ച് അങ്ങനെ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഉമ്മിക്കൊക്കെ ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഉമ്മി വാപ്പിയെ പറഞ്ഞു വിട്ടു, പിന്നെ എവിടെ ആയാലും ജസ്റ്റ് നോക്ക്, കളയാൻ പറ്റുമോ മകനല്ലേ. അപ്പോൾ അങ്ങനെ അവിടെ വന്നിട്ട് വാപ്പി പറഞ്ഞു, നീ ആഹാരം എന്തെങ്കിലും കഴിക്കുക, എന്നിട്ട് നീ വീട്ടിൽ വരാൻ പറഞ്ഞു, നീ നിൻ്റെ ഇഷ്ടം പോലെ നീ നടക്ക് എന്ന് പറഞ്ഞു. കാര്യം അവരൊക്കെ തോറ്റു. അപ്പോൾ വീണ്ടും ഞാൻ എന്തായാലും ഉമ്മയെ വിഷമിപ്പിക്കേണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ വന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. വീണ്ടും ഈ പരിപാടികൾക്ക് പല ഡാൻസ് കാണാനും റിഹേഴ്സലിനും ഒക്കെ ആയിട്ട് വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അങ്ങനെ അവസാനം മനസ്സിൽ ചെറിയൊരു പ്രണയം മുട്ടിടുകയാണ്. അതായത് ഒരു വൺ സൈഡ് ഒരാളോടൊരു നമ്മുടെ സമീപത്തുള്ള ഒരാളോട് ഒരു ചെറിയ ഇഷ്ടം. അതായത് പ്രണയത്തിൻ്റെ കാര്യങ്ങളൊന്നും അന്ന് അറിയില്ല, എല്ലാവരും കമ്പനി അടിക്കുന്നു, അതേപോലെ തന്നെ നമ്മളും ചെറുതായിട്ട് കമ്പനി അടിക്കുക. നമ്മുടെ കോളനിയിലുള്ള ഒരു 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 പെൺകുട്ടിയാണ്. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ അടുക്കൽ പറഞ്ഞു, അന്ന് എനിക്ക് 6-ാം ക്ലാസ്സിലെ ഒരു വിഷയമുള്ള എൻ്റെ പേര് എനിക്ക് ഹാൻഡ് റൈറ്റിംഗ് ഒന്നും കറക്റ്റ് അറിയില്ല. അപ്പം അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ്റെ അടുക്കൽ പറഞ്ഞു, എടാ നീ എനിക്ക് ലവ് ലെറ്റർ എഴുതി തരുമോ, അത് ഇന്ന ആളാണ് എന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, ശരിയടാ ഞാൻ ഏറ്റു, ഞാൻ ലവ് ലെറ്റർ എഴുതി തരാം, നിനക്ക് വേണ്ടിയിട്ട് എഴുതി തരാം, ശരി ഓക്കെ. അങ്ങനെ പുള്ളിക്കാരൻ അന്ന് രാത്രിയിൽ ഒരു 10-15 ബുക്കിൻ്റെ പേപ്പറിനകത്ത് മൊത്തം പ്രണയലേഖനം എഴുതി. എനിക്ക് വേണ്ടി കൂട്ടുകാരൻ എഴുതുന്നു. കൂട്ടുകാരൻ എഴുതി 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 10-15 എണ്ണമായി. ഇയാൾക്കൊന്നും ശരിയാവാതെ എല്ലാം വലിച്ചു കീറി കട്ടിലിനടിയിലോട്ട് ഇടുക. കട്ടിലിനടിയിലോട്ട് ഇട്ടിട്ട് ഏതാണ്ട് ഒരെണ്ണം സെറ്റാക്കി എൻ്റെ കയ്യിൽ തന്നു. പക്ഷേ കൊടുക്കാനൊന്നും പേടി. കാര്യം മനസ്സിനകത്ത് ചുമ്മാ എന്തുവാണെന്നും അറിയത്തില്ലല്ലേ. എല്ലാവരും ഈ പറയുന്ന രീതിയിൽ ലവ് അടിക്കുക, പ്രണയം അടിക്കുക, സൈറ്റ് അടിക്കുക, കണ്ണടിച്ച് കാണിക്കുന്നൊക്കെ സംഭവമാണ്. പക്ഷേ ജീവിതം എന്താണ്, പ്രണയം എന്താണെന്നൊക്കെ നമ്മൾ പിന്നീടല്ലേ അറിയുന്നത്. അങ്ങനെ സംഭവം ആകെപ്പാട് സീനായി കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഈ പ്രണയലേഖനം എഴുതിയ സാധനം സുനിത്ത് വെട്ടത്തേത്തെന്നെങ്ങാണ്ടാണ് ആ കൂട്ടുകാരൻ്റെ പേര്. അത്രയും വർഷമായി എനിക്ക് സുനിലോ സുനിത്തോ എന്നെങ്ങാണ്ട. വേറെ അച്ഛനങ്ങ് ഗൾഫിലാണ്, അമ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ അമ്മ അങ്ങനെ തൂക്കാൻ ചെന്നപ്പോൾ കട്ടിനടിക്ക് കുറേ ലെറ്റർ കിടക്കുന്നത് എടുത്ത് വെച്ച് വായിച്ച് നോക്കിയപ്പോൾ അപ്പം അമ്മ നോക്കുന്നത് മോൻ എന്തെങ്കിലും പഠിച്ചതായിരിക്കും, അപ്പം തെറ്റിപ്പോയതിൻ്റെ പേര് വലിച്ചേറി കളഞ്ഞാന്ന് പറഞ്ഞ് നൂത്ത് നോക്കുമ്പോൾ നല്ല സുന്ദരമായ പ്രണയലേഖനമാണ്. അതിനകത്ത് പേരും അഡ്രസ്സും ഒക്കെ ഉണ്ട്, ആളും ആരാണെന്നുണ്ട്. നേരെ ഈ സ്ത്രീ നേരെ അവിടുന്ന് ബഹളം വെച്ചു, അതായത് ഒലിവ് ഓയിലെ ബഹളം വെച്ച് പിന്നെ നാട്ടുകാരെ മൊത്തം അറിയിപ്പിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിനടുത്ത് വന്നു. വീട്ടിനടുത്ത് വന്നപ്പോൾ കോളനിയാണ്, നമ്മുടെ വീടിനടുത്ത് കോളനിയാണ്. അപ്പോൾ എല്ലാവരും ഈ സംഭവം അറിഞ്ഞു, സാറിൻ്റെ മോന് പ്രേമലേഖനം എഴുതി എന്നുള്ള സംഭവം. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളല്ലേ എഴുതിയതെങ്കിലും പിന്നെ ഈ സംഭവം കോളനി മൊത്തം പാട്ടായി. അപ്പോഴത്തേക്കിനും നമ്മുടെ പിന്നെ പേരൻസിനും വലിയ ബുദ്ധിമുട്ടായി കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശം ഒരവസ്ഥയിലേക്ക് അപ്പോൾ ആ പെൺപിള്ള നല്ല ഒച്ചപ്പാടിലാണ് ഒച്ച വെച്ചുകൊണ്ട് വന്നത്. അപ്പം അങ്ങനെ നാട്ടുകാരൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കിന് അവരുടെ മുന്നിൽ ഒരു ഇൻസൾട്ടായി ഞാൻ കാരണം. അപ്പോൾ അവിടെയും ഞാൻ തലവേദനയായി എന്നുള്ളത് സത്യമാണ്. കാര്യം പഠിക്കാൻ പോകുന്നില്ല, സിനിമ കാണൽ, അതേപോലെ തന്നെ ഡാൻസിന് പോക്കൽ, അവർക്ക് ഇഷ്ടമില്ലാത്ത പരിപാടിക്കെല്ലാം നടക്കുന്നുണ്ട്, അവർ പറയുന്ന ഒന്നും കേൾക്കുന്നതുമില്ല. ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനും വേണ്ടി മാത്രം വല്ലപ്പോഴും കൂടി വീട്ടിൽ വരുന്ന ഒരു പ്രോസസ്സിലേക്കായി. അങ്ങനെ ലാസ്റ്റ് ഗതി കെട്ട് ഇവരെൻ്റെ അടിക്കൊന്നും പറഞ്ഞില്ല. വള്ളികുന്നത്ത് നിന്നും ഇവരൊന്നും പറയാതെ തന്നെ ആ നാട് വിടാൻ ഇവർ തീരുമാനിച്ചു. കച്ചവടമൊന്നും ആയില്ല. ഒരു ചെറിയ വള്ളികുന്നത്ത് ഒരു 5 സെൻറ്റ് ലക്ഷം വീടായതിൻ്റെ പേരിൽ വലിയ പ്രൈസൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ 10-ഓ 20,000-ത്തിനൊക്കെ മേടിച്ചൊരു സാധനമാണ്. അങ്ങനെ ഞാൻ റിഹേഴ്സലിന് പോയ ഒരു സമയം ഇവരെല്ലാം കൂടെ പെട്ടെന്ന് തീരുമാനമെടുത്തു. ഇവർ എന്നെ കളഞ്ഞു, സത്യം പറഞ്ഞാൽ. കളഞ്ഞിട്ട് നേരെ ആദിനാടിൻ്റെ മണ്ണിലേക്ക്, അതായത് ഈ മണ്ണിലേക്ക് തന്നെ തിരിച്ചവർ ചേക്കേറി. ഇവിടെ നമ്മുടെ പറ്റൂലക്കാക്ക എന്ന് പറഞ്ഞ ഒരു പഴയ മുതലാളിയുണ്ട്. ഈ പുള്ളിയുടെ വീട്ടിലേക്കാണ് വാടകയ്ക്ക് പിന്നീട് വരുന്നത്. ഈ വാടകയ്ക്ക് വന്നിട്ട് അവരിവിടെ സെറ്റിലായി. പക്ഷേ ഞാൻ വൈകുന്നേരം വന്നപ്പോൾ വീട്ടിലാരുമില്ല, വീടൊക്കെ പൂട്ടിയിട്ടേക്കുന്നു. അപ്പോൾ ഒടുക്കത്തെ വിശപ്പുണ്ട്. അപ്പോൾ സംഭവം എന്തുവാണെന്ന് അറിയാൻ വയ്യാതെ ഞാൻ എന്തായാലും വേറെ ഒരു രക്ഷയില്ല. അന്ന് ഓടാണ് വീടിൻ്റെ, രണ്ട് ഓടൊക്കെ ഇളക്കി അകത്ത് നോക്കിയപ്പോൾ ഒരു ചട്ടിയും 2-3 ചേമ്പും കഷ്ണമൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതൊക്കെ എങ്ങനെയെങ്കിലും അവിടുന്ന് ഇവിടുന്ന് കുറേ കമ്പൊക്കെ ഒടിച്ച് ഇച്ചിപ്പം വെള്ളത്തിൽ ഇട്ട് പുഴുങ്ങി തൽക്കാലം രാത്രിയത്തെ വിശപ്പ് മാറ്റി. ഒന്നും ഒരു പിടുത്തവും കിട്ടുന്നില്ല. അത് വാപ്പി എങ്ങോട്ട് പോയി, ഉമ്മ എങ്ങോട്ട് പോയി എന്നൊന്നും ഒരു പിടുത്തമില്ല. കാര്യം അവർ പറയുന്നത് കേൾക്കാതെ ജീവിച്ചപ്പോൾ അവർ കളഞ്ഞിട്ട് പോയി, അത് തന്നെ സത്യം. അതിൻ്റെ കൂടെ നാണക്കേടും കൂടെ ഉണ്ടായി, പ്രണയലേഖനം. അപ്പം അങ്ങനെ ഭയങ്കര സംഭവമായപ്പോഴത്തേക്കിന് അവരങ്ങ് പോയതാണ്. അയലത്തെ വീട്ടിൽ ചോദിച്ചു, അല്ല ഉമ്മായും വാപ്പായൊന്നും കണ്ടില്ലല്ലോ, എവിടെ പോയി, എല്ലാവരും താമസം മാറിപ്പോയോ, സാധനമൊന്നുമില്ല. ആ അതങ്ങ് അവർ അതിനാട് പോയല്ലോ, മോൻ്റെ അടിക്ക് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. സീൻ കൊണ്ടായി. അതിരാവിലെ ഞാൻ ഒരാളെ സൈക്കിളും വാങ്ങി നേരെ ഇവിടെ വന്നു, എൻ്റെ തിരിച്ച് ജന്മനാട്ടിലേക്ക് വന്നു. അങ്ങനെ 8 വർഷത്തിന് ശേഷമാണ് തിരിച്ച് ജന്മനാട്ടിലേക്ക് വീണ്ടും വാടകയ്ക്കാണ് താമസം മാറി ഇങ്ങോട്ട് പോരുന്നത്. അങ്ങനെ വീണ്ടും ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെല്ലാം വീണ്ടും 8 വർഷം കൊണ്ട് അവിടെ കമ്പനിയായി, ഡാൻസും എൻ്റെ കൂട്ടുകാരും ബാക്കിയെല്ലാം അവിടാണ്. അപ്പോൾ ഇവിടെ പെങ്ങളുടെ മറ്റേ ആളുടെ സൈക്കിൾ അങ്ങ് കൊണ്ട് കൊടുത്തതിന് ശേഷം അങ്ങോട്ട് പോകാനുള്ള വണ്ടിക്കൂലിയില്ല, പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, എനിക്കാണെങ്കിൽ സൈക്കിളും ഇല്ല, ആരും വണ്ടിക്കൂലി ഒട്ട് തരത്തുമില്ല. അപ്പം വീണ്ടും പരിപാടിക്കും കാര്യങ്ങൾക്കും ഒക്കെ പോകുന്നത് ഇവിടുന്ന് ഏകദേശം ആദിനാട് നാടിൽ നിന്നും വള്ളികുന്നം വരെ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10-12 കിലോമീറ്ററോളം കാണുമെന്ന് തോന്നുന്നു. ഈ 12 കിലോമീറ്റർ രാവിലെ അങ്ങോട്ട് നടക്കും, തിരിച്ച് രാത്രിയൊക്കെ ആകുമ്പോൾ 12 കിലോമീറ്റർ ഇങ്ങോട്ട് നടക്കും. പറഞ്ഞാൽ മനസ്സിലായി, ഒരു ദിവസത്തെ സംഭവമാണ്. അപ്പം അങ്ങനെ കുറേ നാളിങ്ങനെ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് കാല് തേഞ്ഞ് ഒരു കഴമ്പും ഇല്ല എന്ന് കണ്ടപ്പോൾ പതുക്കെ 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 നമ്മുടെ വീട്ടിലേക്ക് തന്നെ, നമ്മുടെ നാട്ടിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടാൻ ആരംഭിക്കുകയായി. ഇവിടെ വന്ന് നിന്നതിന് ശേഷം ഡാൻസിൻ്റെ കമ്പനിക്കാരാരുമില്ല. വള്ളികുന്നത്തായിരുന്നു ഈ ഡാൻസ് തുടങ്ങിയതും ഡാൻസ് കണ്ടതും ഡാൻസ് പഠിച്ചതും കലാജീവിതത്തിലേക്ക് ഇറങ്ങി തിരിച്ചത് അവിടാണ്. പക്ഷേ ആദിനാട് നാട്ടിലേക്ക് വന്നപ്പോൾ നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടെങ്കിലും ജന്മനാടാണെങ്കിലും കലയുമായിട്ട് ബന്ധപ്പെട്ട് കല എൻ്റെ ജീവിതത്തിലേക്ക് ഒരു മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മാറ്റാൻ പറ്റാത്ത ഒരു അധ്യായമായി അപ്പോഴേക്കും മാറിക്കഴിഞ്ഞിരുന്നു. എൻ്റെ ആകെപ്പാടുള്ള ഈ സംഭവം ഇപ്പം ഇനിയിപ്പം കല മാത്രമേ ഉള്ളൂ, ഞാൻ പഠിച്ച സംഗതി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിൽ നിന്നും ഇതേ ടേസ്റ്റുള്ള കുറച്ച് ആൾക്കാരെ ഞാൻ കണ്ടെത്തി കുറേ നാളിന് ശേഷം. അങ്ങനെ ഞങ്ങൾ പതിയെ കരുനാഗപ്പള്ളിക്ക് കിഴക്ക് പുള്ളിമാൻ ജംഗ്ഷൻ കുറേ കമ്പനിക്കാരുണ്ട്. അപ്പോൾ അവിടെ പോയി ഡാൻസിനകത്ത് ഒരംഗമായി. പിന്നീട് അങ്ങോട്ട് മറ്റൊരു തരത്തിലുള്ള ട്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നതും കരുനാഗപ്പള്ളിയിൽ ഡാൻസ് ഓഫ് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെടുന്നതും കലാദർശന എന്ന് പറയുന്ന വലിയകുളങ്ങര അമ്പലത്തിൻ്റെ ഇപ്പുറത്ത് ജയകാന്ത്, സുജിത്ത് എന്ന് പറയുന്ന അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ പഠിപ്പിക്കാൻ പോകുന്നതും ട്രൂപ്പാവുന്നതും പിന്നീട് അങ്ങോട്ടൊരു 2-3-4 എപ്പിസോഡ് ഈ കലയുമായിട്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ 13 മിനിറ്റായി. നമുക്ക് ഈ വള്ളികുന്നം നാട്ടിൽ നിന്നും 8 വർഷത്തെ കലാജീവിതത്തിനും അനുഭവങ്ങൾക്ക് ശേഷം എൻ്റെ നാട്ടിലേക്ക് വരുന്നു. എൻ്റെ നാട്ടിൽ നിന്നും അത്യാവശ്യം സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ കലയുമായിട്ട് ടേസ്റ്റുള്ള കുറച്ച് ആൾക്കാരെ കരുനാഗപ്പള്ളിക്ക് കിഴക്ക്, അന്ന് റോക്കേഴ്സ് എന്നെങ്ങാണ്ടാണ് തോന്നുന്നു എൻ്റെ പേര്, ആലുംകടവ് താമസിക്കുന്ന പ്രവീൺ എന്ന് പറഞ്ഞൊരു പയ്യനായിരുന്നു അന്ന് അവിടുത്തെ ഡാൻസ് മാസ്റ്റർ. പക്ഷേ ഡാൻസ് മാസ്റ്റർ അവിടെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ കുറേ നാളുകൊണ്ട് ഇതിനകത്ത് കിടക്കില്ലേ, 2-3 കൊല്ലത്തെ ക്ലാസ്സിന് പോയി വീണ്ടും അപ്പോഴത്തേക്കും ബോഡി ലാംഗ്വേജും ഫ്ലെക്സിബിളായി കിട്ടി. ഒരു പാട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് സ്വന്തമായിട്ട് സെറ്റ് ചെയ്യാനുള്ള ഒരു ആംബിയർ ആയിരുന്നു. അപ്പോൾ അന്ന് പഠിച്ച പാട്ടുകളൊക്കെ നമ്മുടെ മനസ്സിലുള്ളതിൻ്റെ പേരിൽ പുതിയിടത്തോട്ട് ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് സ്റ്റെപ്പ് പിടിക്കുകയും കാര്യങ്ങളൊന്നും വേണ്ടല്ല, പാട്ടെടുത്തിട്ടും കളിച്ചാൽ മതി, അങ്ങനെ പഠിപ്പിച്ചാൽ മതി. അങ്ങനെ കരുനാഗപ്പള്ളിക്ക് കിഴക്ക് അജയൻ എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ക്യാമ്പ് ആരംഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ കരുനാഗപ്പള്ളി വീണ്ടും ട്രൂപ്പിൻ്റെ ഒരു തുടക്കമായി. ബാക്കി എന്തായാലും തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡിൽ പറയാം. അതുവരെ ഗുഡ് ബൈ.